Not a breakdown, not a glow up, it's my scalp crying for help.
നമസ്കാരം. riyas Salimm മൊട്ടയടിച്ചു, riyas Saleemിനെ ജയിലിലടച്ചു, riyas Saleemിനെ നാട്ടുകാരെല്ലാം കൂടി തല്ലിക്കൊന്നു. ഈ രീതിയിലുള്ള ഒരുപാട് വീഡിയോസായി രാവിലെ മുതൽ കാണാൻ തുടങ്ങിയിട്ട്. വീഡിയോസല്ല, ഒരുപാട് തംബ്നെയിലുകൾ കണ്ടു. അടുക്കള വഴി ഇറങ്ങി ഓടി, ബാത്റൂമിൽ നിന്ന് ഇറങ്ങി ഓടി, ഇൻ്റർവ്യൂവിൽ നിന്ന് ഇറങ്ങി ഓടി. ചുരുക്കി പറഞ്ഞാൽ riyas Saleemിന് നാട്ടിൽ നിൽക്കക്കള്ളില്ലാത്തൊരവസ്ഥയായി എന്നുള്ളത് ഏകദേശം നമ്മൾ വീഡിയോസിൻ്റെ തംബ്നെയിൽ കാണുന്ന സമയത്താണ് മനസ്സിലായത്. വീഡിയോസ് ഞാൻ കണ്ടില്ല. ഈ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള വീഡിയോ മൊട്ടയടിക്കുന്നില്ല കേട്ടോ ചങ്ങാതി. ചില ആൾക്കാർ അങ്ങനെ എഴുതി കണ്ടു. കാരണം വെച്ചാൽ പേടിച്ചവൻ മൊട്ടയടിച്ചു, മൊട്ടയടിച്ച് പുരികം വടിച്ച് ഓടി, ആളറിയാതെക്കാരാണ് മൊട്ടയടിക്കുന്നതെന്നൊക്കെ കണ്ടു. എന്തോ ഒരു പരസ്യമാണ്. ഈ പരസ്യത്തിൻ്റെ ഈ ഒരു ക്ലിപ്പ് ഞാൻ എന്തിനാ വെച്ചെന്നുള്ളാൽ വളരെ റെലവൻ്റ് ആയിട്ട് റിയാസിനെ സംബന്ധിച്ചിട്ടുള്ളൊരു കാര്യം പറയാനാണ് ഞാൻ ഈ ഒരു ഒരു ആഡാണ് ഈ ചങ്ങാതി ചെയ്തിട്ടുള്ളത്. ആഡിന് കമ്പനിയോ കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ ഇവൻ ചെയ്തിട്ടുള്ള ആഡിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ വളരെ ക്വിക്കായിട്ടൊരു കാര്യം പറയട്ടെ. ഒന്ന് രണ്ട് കാര്യം പറയണ്ടേ. ഒന്ന്, ഞാനൊരു യാത്രയിലാണ്, അതുകൊണ്ടാണ് ഈ ഒരു കേസിൽ പിന്നെ ഫോളോ അപ്പ് ആയിട്ട് റെഗുലർ അപ്ഡേറ്റ്സ് ആയിട്ടൊരു വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. ഇവനെതിരെ ഒരു കംപ്ലൈൻറ്റ് പോയി, ഈ ചങ്ങാതി പിന്നെ പ്രശ്നത്തിലാണ് എന്നൊക്കെ പറഞ്ഞിട്ടും ഒരുപാട് ന്യൂസും കാര്യങ്ങളും കേട്ടു. ന്യൂസല്ല, വീഡിയോസൊക്കെ കാര്യമായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. പല കോണ്ടൻറ്റ് ക്രിയേറ്റേഴ്സും എടുത്ത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കമ്മിങ് ബാക്ക്, ഒരു യാത്രയിലാണ്, നല്ല പ്രോപ്പർട്ടിയാണ്, മഡ് ഹൗസ്, വയനാട് തിരുനെല്ലി എന്ന സ്ഥലത്ത്. ഇത് കംപ്ലീറ്റ് വ്ളോഗായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട് എൻ്റെ വൈഫിൻ്റെ ചാനലിൽ. ഈ വ്ളോഗ് രണ്ട് ദിവസം കൊണ്ട് ഞാൻ എൻ്റെ എൻ്റെ ഈ ചാനലിൻ്റെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പോവാം. ഈ ഒരു യാത്ര കൊണ്ട് തന്നെ പലപ്പോഴായിട്ട് നമുക്ക് വീഡിയോസ് ചെയ്യാനോ അതിൻ്റെ കംപ്ലീറ്റ് ഫോളോ അപ്പ് നടത്താനോ പറ്റിയിട്ടില്ല. പക്ഷേ very good news, very good news that you know good news കൊണ്ട് ബാഡ് ന്യൂസ് കൊണ്ട് നോക്കുന്ന സമയത്ത്, അതായത് ഗുഡ് ന്യൂസ് എന്താ വെച്ചാൽ നമ്മൾ ഒരു വാർ എൻഡ് ചെയ്തു. അതായത് ഒരു <clears throat> mutual അഗ്രിമെൻറ്റിൽ പാകിസ്ഥാൻ കോൾഡ് ഔട്ട് ഫോർ, അവർ നമ്മുടെ നമ്മളോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതിൻ്റെ പേരിൽ സീസ് ഫയർ അവർ ആവശ്യപ്പെട്ടു. വിക്ടറി, പറയാതിരിക്കാൻ വയ്യ, ജയ് ഹിന്ദ്. ഭയങ്കര സന്തോഷം. കാരണം വെച്ചാൽ വാർ ഒന്നിനൊരു പരിഹാരമല്ല, അത് നമുക്കറിയാം, നിങ്ങൾക്കും എനിക്കൊക്കെ അറിയാം. അറിയാത്തവരല്ല ആയിട്ട് അറിയാത്തവരല്ല ഉള്ള വളരെ മിനിമം മൈനോറിറ്റി ആയിട്ടുള്ള കുറച്ച് പേർക്ക് മാത്രമേ, മൈനോറിറ്റിയുള്ള കുറച്ച് ആൾക്കാർക്ക് മാത്രമേ വാർ, അല്ലാത്ത ഒരുവിധം ആർക്കും എല്ലാവർക്കും വളരെ ക്ലിയറായിട്ട് ചോറ് വയറ്റിലുള്ള ആൾക്കാർക്ക് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കേസാണ്. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. പക്ഷെ ചില കാര്യങ്ങൾക്കുള്ളത് മറുപടി കൊടുക്കേണ്ടതാണ്. യുദ്ധം എന്നല്ല പറയുന്നത്, ചില കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കണം. അത് അത് ആ ഒരു മറുപടിയായിരുന്നു പെഹൽഗാമിനുള്ളൊരു മറുപടിയാണ് operation Sindoor. ഓക്കെ, ആ റിപ്ലൈ ആണ്. ആ റിപ്ലൈ എങ്ങനെ കൊടുക്കണം എന്നുള്ളത് ആ ഒരു സിറ്റുവേഷൻ ഡിമാൻഡ് ചെയ്യുന്നതിനനുസരിച്ചാണ്. അപ്പോൾ വളരെ സു നല്ല പെർഫെക്റ്റായിട്ട്, പെർഫെക്റ്റ്ലി വെൽ എക്സിക്യൂട്ടഡ്, വളരെ നീറ്റായിട്ട് എഴുതിയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ്, ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിൽ സ്ക്രി നീറ്റായിട്ട് എഴുതിയൊരു സ്ക്രിപ്റ്റ്. പിന്നെ there is no use of a perfect strategy if you don't know how to execute it എന്ന് പറയും. നമുക്കൊരു നല്ലൊരു സ്ട്രാറ്റജി ഉണ്ടായിട്ട് കാര്യമില്ല, നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റണം. അപ്പോൾ വളരെ ക്ലിയറായിട്ട് എക്സിക്യൂട്ട് ചെയ്തു. അതിനെ പുറം ലോകത്തേക്ക് എത്തിക്കാനും ആൾക്കാരിലേക്ക് കൺവേ ചെയ്യാനും പറഞ്ഞ് മനസ്സിലാക്കാനും ഇന്ത്യൻ ഇന്ത്യൻ ആർമിക്കും ഗവൺമെൻറ്റിനും എല്ലാവർക്കും സാധിച്ചു. ഒപ്പോസിഷനും കൂടെ നിന്നു. വളരെ നല്ല കാര്യം. പിന്നെ ഇന്ന് രാവിലെ കുറച്ച് ബാഡ് ന്യൂസ് കണ്ടു.
ബാഡ് ന്യൂസ് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചല്ല, പക്ഷേ ഈ ഒരു <clears throat> നടന്ന കാര്യങ്ങൾക്ക് റിലേറ്റഡ് ആയിട്ട് എന്താ വെച്ചാൽ അവർ വയലേറ്റ് ചെയ്തു എന്നുള്ളത്, ലംഘിച്ചു എന്നുള്ളതായിട്ടുള്ള ഒരു ബാഡ് ന്യൂസ് കണ്ടു. സീസ് ഫയർ വയലേഷൻ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നായി, which is like സ്വാഭാവികം, നമ്മൾ മലയാളികളുടെ ഭാഷ പറഞ്ഞ സ്വാഭാവികം. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തുള്ള രാജ്യമാണത്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ അങ്ങനെയാണ്. They are born to you know നശിക്കാൻ വേണ്ടിയിട്ട് ജനിച്ച ഒരു ടീമാണ് അവർ. Because അവരുള്ളിൽ തന്നെ ഒരു സ്വയം ഉള്ളിൽ തന്നെ പുഴുക്കളുണ്ടായിട്ട് അവിടെ ജീ ജീർണിച്ച് മരിക്കാനും പുറമേ നിന്നുള്ള കാര്യങ്ങളെ കൊണ്ട് പുറമേയുള്ള കാര്യങ്ങളെ കൊണ്ട് ആക്രമണങ്ങളെ കൊണ്ട് ഇതാവാനും അത് അവരുടെ കയ്യിലിരിപ്പ് അങ്ങനെയാണ്. അത് ആർക്കും മാറ്റാൻ പറ്റില്ല എന്നുള്ളത് കാലങ്ങളായിട്ട് നമുക്കറിയാം, which we can't help. അപ്പോൾ പിന്നെ മാത്രമല്ല, ഇപ്പോൾ എത്രയൊക്കെ സീസ് ഫയർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ത്യ ആസ് എ കൺട്രി നമുക്കും നമ്മളെ ഗവൺമെൻറ്റിനും നമുക്ക് ഇന്ത്യൻസിനും എല്ലാവർക്കും സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടൊരു കാര്യമുണ്ട്. പുറകിലൂടെ വന്നിട്ടുള്ള അടിയില്ല, തലയ്ക്ക് ബാക്കിലുള്ള അടിയില്ല, നമ്മൾ ശ്രദ്ധിക്കാത്ത സമയത്തുള്ള അടിയില്ല. എല്ലാവർക്കും പറഞ്ഞതിന് ശേഷം, അതാ നിന്നെ ഞാൻ ഇത് ചെയ്യാൻ പോകട്ടോ, നിനക്ക് വാർണിംഗ് തന്നു എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അവരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഓക്കെ, എനിവേയ്സ്, അപ്പോൾ ഇതൊന്ന്, അപ്പോൾ ഈ രണ്ട് കാര്യമാണ്. അപ്പോൾ കാര്യങ്ങളിൽ കംപ്ലീറ്റ് അപ്ഡേറ്റഡ് അല്ല, അപ്ഡേറ്റഡ് ആയ ശേഷം ഞാൻ ഡീറ്റെയിൽ വീഡിയോ എടുക്കാം. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ തിരഞ്ഞെടുക്കാനുള്ള റീസൺ എന്താണെന്നറിയോ? riyas Salimmിന് ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിയാം. അല്ല, ഞാൻ പണ്ട് എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസിൻ്റെയൊക്കെ സമയത്ത് ഞാൻ പറഞ്ഞത് എനിക്ക് അവൻ്റെ ഇംഗ്ലീഷ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സീരിയസ്ലി പറഞ്ഞാൽ ഞാൻ അന്ന് എനിക്ക് ഈ ചങ്ങാതിനെ ഇഷ്ടമായിരുന്നില്ല, because I I was always with Robin. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ റോബിൻ മാത്രമല്ല, എനിക്ക് അവനെ ആ ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറും കാര്യങ്ങളും ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ, അപ്പോൾ എനിക്കും ആ ഒരു രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അന്ന് ഞാൻ പറഞ്ഞിരുന്ന കാര്യം എനിക്ക് അവൻ്റെ ഇംഗ്ലീഷ് ഇഷ്ടമാണെന്നുള്ളത്. പക്ഷേ I think ഞാനിപ്പോൾ അത് ചേഞ്ച് ചെയ്ത സിറ്റുവേഷൻ എന്താ കാരണം എന്നറിയോ? നമ്മളൊരാളോട് ഒരു ലാംഗ്വേജിൽ മനസ്സിലാ പറ സംസാരിക്കുന്നത് എന്തിനാ അറിയോ? ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഉള്ളതാണ്. നമുക്ക് നമുക്ക് ഞാൻ എന്ത് ഭാഷയിൽ പറഞ്ഞാലും അതേ ഭാഷ അറിയുന്നൊരു വ്യക്തിക്ക്, ഒരു ലെയ്മൻ അല്ലേ, ഏതെങ്കിലും ഒരു വ്യക്തി, കാരണം നിങ്ങൾ സംസാരിക്കുന്ന അങ്ങനത്തെ ആൾക്കാരും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ആ വ്യക്തിക്കും കൂടി മനസ്സിലാവുന്ന രീതിയിലായിരിക്കണം എൻ്റെ വായെന്ന് വരുന്ന ശബ്ദങ്ങൾ വരുന്നത് അല്ലേ? എന്നിട്ട് സെൻറ്റ് വേർഡും സെൻറ്റൻസും ഒക്കെ ഉണ്ടായി വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷ് നന്നായി നന്നായി സംസാരിക്കും, ഈ ചങ്ങായി നന്നായി സംസാരിക്കും. ബട്ട് വാട്ട്സ് the use? എന്താണ് ഉപയോഗമുള്ളത്? പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ പറ്റാതെ വളരെ ഫ്യൂ ആയിട്ടുള്ള എലീറ്റായിട്ടുള്ള കുറച്ച് ഭയങ്കരമായിട്ട് ഇങ്ങനെ അത്രയും, കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കറിയാം, എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചൊക്കെ എനിക്ക് ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാവും, അത്യാവശ്യം നല്ല രീതിയിൽ മനസ്സിലാവും തോന്നുന്നുണ്ട്. Because പതിനഞ്ച് വർഷം ഗൾഫിലും കൂടി നിന്നിട്ട് പല രാജ്യക്കാരുടെ ആക്സെൻറ്റ് കേട്ടാലും എനിക്ക് മനസ്സിലാവും, പെട്ടെന്ന് മനസ്സിലാവും. അത് ഗൾഫിൽ നിൽക്കുന്ന എല്ലാവർക്കും അങ്ങനെ തന്നെ കേട്ടോ, പുറത്തുള്ള ആൾക്കാർക്കും ഇപ്പോൾ നാട്ടിലാണെങ്കിലും ഒരുപാട് പേർക്ക് മനസ്സിലാവും. പക്ഷേ ഈ ചങ്ങാതിരെ പോലും ഞാൻ മനസ്സിലാക്കിയെടുക്കാൻ ഒരുപാട് പാടുപെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇവൻ്റെ ഈ ഒരു ഇത് എടുക്കാൻ കാരണം എന്താ അറിയോ? റിയാസിനെ പോലുള്ള കുറച്ച് ആൾക്കാരെ അറിയാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം, ഇപ്പോൾ അഡ്വർടൈസ്മെൻറ്റ് ആ കമ്പനിക്ക് വേണ്ടി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതൊരാൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞൂടെ? Just to show off that you know നിനക്ക് എന്തൊക്കെയോ അറിയാം, നീ എന്തോ ഭയങ്കരനാണ് എന്നുള്ള രീതിയിലാണ് നിന്നെ കണ്ടത് മുതൽ നമുക്കൊക്കെ തോന്നിയിട്ടുള്ളത്.
ഡേ വൺ the second ഇവനെ കണ്ടത് മുതൽ ഓരോ വ്യക്തികൾക്കും മനസ്സിലായിട്ടുള്ളൂ. ഇവൻ്റെ സപ്പോർട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ മറ്റേ ടൈ ഇത് പോട്ടെ, അല്ലാത്ത ഒരു വിധം ഞാൻ എന്നെ പോലുള്ള ആൾക്കാരെ പറ്റി പറയാം. ഇവൻ പറയുന്നതെല്ലാം ഞാൻ എന്തോ ആണ്, ഏ ഞാൻ എന്ത് കാണിച്ചാലും അത് എനിക്ക് മാത്രമാണ്, ഞാനാണ് അവിടെ സുപ്പീരിയർ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള തോന്നിപ്പിക്കുന്ന ഇത്. വേറാസ് ഇത് ചെയ്യുന്ന വ്യക്തികളെന്ന് വെച്ചാൽ അവർക്ക് ഉള്ളിലൊരു അപകർഷബോധം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് അവർക്കൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉള്ളിലുള്ളത് കൊണ്ടാണ് പുറത്തേക്ക് ആൾക്കാരിലേക്ക് പ്രൊജക്റ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ആഡാണ് ഇവൻ ചെയ്തിട്ടുള്ള ഒരു ആഡ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഇവൻ്റെ സ്റ്റോറി ഉണ്ട്, അതിലേക്കും കൂടെ. അപ്പം നമ്മുടെ കംപ്ലീറ്റ് നമ്മുടെ ഇന്നത്തെ അന്നം, നമ്മുടെ അരി, അതായത് മില്യൺ അടിക്കുന്നതാണല്ലോ പറഞ്ഞത്. ഇവനെ നോക്കിക്കഴിഞ്ഞാലും മില്യൺ ഒന്നും വേണ്ട, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറയാം. ഇപ്പോൾ നൂറാണെങ്കിലും അഞ്ഞൂറാണെന്നുണ്ടെങ്കിലും പറയാനുള്ള കാര്യങ്ങൾ വെടിപ്പായിട്ട് നല്ല രീതിയിൽ മനസ്സ് കുറച്ചൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവുന്നതായിരിക്കണം, ആ രീതിയിൽ പറഞ്ഞു പോകുന്നു. ഇവൻ്റെ ഒരു പരസ്യം നോക്കിക്കോളൂ.
Okay, I'm kidding. Anyway, most people boil rice to eat it. However, I am spraying it into my scalp because I'm built different.
ഇതാരാണ് എഴുതി ഉണ്ടാക്കിയെന്ന് അറിയില്ല. ഇവൻ പറയുന്നത് most people boil rice to eat it. പല അതിനെ പറയുന്നത് most people boil rice to eat it. പല ആൾക്കാരും ഇവൻ്റെ ഒരു പരസ്യമാണ്, ഇവനെ യോജിക്കുന്ന ഒരു സ്ക്രിപ്റ്റാണിത്. ഇത് എവിടുന്ന് ആരാ ഉണ്ടാക്കി, ഇവനെ ഏറെ കയറ്റാൻ തന്നെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി കൊടുക്കണം. അതായത് മിക്ക ആൾക്കാരും അരി എന്ന് പറയുന്നത് ചൂടാക്കിയിട്ട് കഴിക്കാനാണ്. ഇത് പറയുമ്പോൾ തന്നെ ഈ ഇവൻ്റെ കഥ, ബട്ട് ഇവൻ്റെ however I am spraying it on to my scalp because I am built different. ഇത് ഇവനെ കരിവാരി തേക്കാൻ ആരോ എഴുതി കൊടുത്തതാണ്. ഏ എല്ലാവരും ചോറ് അരി തിളപ്പിക്കുന്നത് ഉണ്ണാനാണ്, പക്ഷേ ഞാനതല്ല ചെയ്യുന്നത്, ഞാനിത് എന്തോ വേറൊരു പരിപാടിക്കാണ്, because ഞാൻ എന്നെ ഉണ്ടാക്കിയത് വേറെ രീതിയിലാണ്. ഇതാണ് ഇതിൻ്റെ മലയാളം. എന്താരാ ഇവന് ഈ സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കണം? ഇവൻ തന്നെയാണോ ഇതിൻ്റെ ആൾ? ഇനി അടുത്തത്
Different. Meet the legend, Ray Naturals Rice Water with Cedar Wood. It won't be filling my stomach, but it'll be filling those bald spots. Spray directly onto the scalp. Massage it gently. Rice strengthens the root. Cedarwood calms that hot mess of an itchy scalp. Together, I think they're the perfect couple I ship more than me and any person I've ever met. Who needs
അവസാനം പറഞ്ഞിട്ടുള്ളൊരു സാധനം, ഇപ്പം ഈ സിനിമയിലൊക്കെ പറഞ്ഞ മാതിരി നോർമൽ സ്പീഡിൽ ആലോചിച്ചാൽ അണ്ണൻ്റെ അടി മനസ്സിലാവില്ല എന്ന് ഏതോ സിനിമയിൽ പറഞ്ഞ മാതിരി, എന്തിനാണോ ഇങ്ങനെയൊക്കെ നീ പറയുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇവനെ കൊണ്ട് ആൾക്കാർ ഈ രീതിയിൽ പറയിപ്പിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല. കാരണം ഈ ചങ്ങാതി പറയുന്നത് സീരിയസ് ആയിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ മനസ്സിലായവരുണ്ടായിരിക്കാം. ഞാൻ പറയുന്നു, സാധാരണയായിട്ട് ചിന്തിക്കുന്ന ഒരുപാട് പേർക്ക് ഇവൻ പറയുന്ന സംഭവം ഒരു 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 പ്രൊഡക്റ്റിൻ്റെ പരസ്യമാണെന്നുണ്ടെങ്കിൽ അവരോട് ഉണ്ണുന്നതിന് കുറച്ച് കൂറ് കാണിക്കുന്നുണ്ടെങ്കിൽ മനുഷ്യന് മനസ്സിലാവുന്ന രീതിയിൽ പറയാം. രണ്ടാമത്, ഇവന് പരസ്യം കൊടുക്കുന്നവരുടെ ശ്രദ്ധയിലേക്ക് ഞാൻ പറയാം, സുഹൃത്തുക്കളെ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ചിട്ട് ഞാൻ ഇവൻ്റെ കഞ്ഞികൂടി മുട്ടിക്കാൻ വേണ്ടി പറയാം, അല്ല ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം, അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടല്ലോ, അഭിപ്രായം പറയാണ്. ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പം ഇവനെ ഇവനെ ഇപ്പോഴും ഇവനെ ഇപ്പോഴും ഇവനെ സ്നേഹിക്കുന്ന കുറച്ച് പേരല്ലാതെ ഈ ചങ്ങാതിയുടെ സംഗതികളൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്കറിയില്ല എത്ര പേര് എന്ത് ഇതാക്കുന്നുള്ളത്. കാരണം വെച്ചാൽ അത്രയും വെറുക്കപ്പെട്ടവനായിട്ട് ഇന്ന് ഇവൻ കഴിഞ്ഞുകൂടുകയാണ് സോഷ്യൽ മീഡിയയിൽ, ഈ ഓൺലൈൻ സൈബർ സ്പേസിൽ എന്നുള്ളത് ഏകദേശം നമുക്ക് ആൾക്കാരുടെ കൊമൻസും ആൾക്കാരുടെ ഇതുപോലുള്ള വീഡിയോസ് പോട്ടെ, അത് പിന്നെ എന്തോ ആയിക്കോട്ടെ, ആൾക്കാർ അതിൻ്റെ അടിയിൽ വന്നിട്ട് കാരണം അവർക്ക് കമൻറ്റ് ഇടുന്നൊന്നും കിട്ടുന്നില്ലല്ലോ. അങ്ങനത്തെ ആൾക്കാരുടെ കമൻസ് കാണുന്ന സമയത്ത് വളരെ ക്ലിയറായിട്ട് മനസ്സിലാവും. ഇനി രണ്ടാമത്തെ ഒരു കേസ്, ഇവനൊരു സ്റ്റോറി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവൻ്റെ സ്റ്റോറി നോക്കാം. ഇവൻ്റെ സ്റ്റോറി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എടാ, ഒരു മനുഷ്യൻ മാപ്പ് പറയേണ്ട സിറ്റുവേഷനൊക്കെ ഇപ്പോൾ ജീ മനുഷ്യനല്ലേ, ജീവിതത്തിൽ പല ആൾക്കാർക്കും വരും. പക്ഷേ ഇത്രയും ഘനത്തിലും കട്ടി കട്ടിയിലും മാപ്പ് പറയേണ്ട ഒരവസ്ഥ, മാപ്പ് പറഞ്ഞ് എരന്ന് എന്താ പറയുക, എരന്ന് മെഴുകി ആകെ കൈയും കാലും പിടിച്ച് മൂക്ക് തറയിൽ വരച്ച് ഇത്രയും നെറ്റ് അത്രയും ബെലിറ്റിൽഡായിട്ട് ഒരു മനുഷ്യൻ മാറണമെന്നുണ്ടെങ്കിൽ അവൻ്റെ അവസ്ഥ ശരിക്കും ചിന്തിച്ചു നോക്കൂ. നീ സ്വയം ഒന്ന് ചിന്തിക്ക് റിയാസ്, നീ ഏത് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നത്. നിനക്കത് പുതിയ കാര്യമല്ല. കാരണം എന്താണെന്നറിയോ? Because he's been doing it every time. ഓരോ പ്രാവശ്യവും സിറ്റുവേഷനിൽ അത് എല്ലാവരും ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ പോകുമ്പോൾ മറ്റേ ശ്രീനിവാസൻ്റെ ഒരു ഇതുണ്ടല്ലോ, എല്ലാവരും ആ മാർച്ച് ചെയ്ത് ആർമി അങ്ങനെ പോകുമ്പോൾ ശ്രീനിവാസൻ ഇങ്ങോട്ട് തിരിഞ്ഞ് നടക്കുന്ന സീനുണ്ടല്ലോ. അതേമാതിരി ഇവൻ എന്തിനാ ഒരു ഒരു ഹട്ട്ക്കെ എന്താ പറയുക, ഒരു വേറിട്ട രീതിയിലൊരു സാധനം ചെയ്യാനാണെങ്കിൽ എന്തിനാണോ ഇങ്ങനെ ഇതാകുന്നത്? എനിക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ തെറി നന്നായിട്ട് പറയാം. എൻ്റെ മനസ്സിലൊക്കെ അത്രയും ഞാൻ രണ്ട് ദിവസം മുന്നേ വീഡിയോ എനിക്ക് അത്രയും വലിയ തെറികളായിരിക്കും വിളിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർ ഒരു പക്ഷേ ഇവൻ എൻ്റെ വായന രണ്ട് രീതി എനിക്ക് മനസ്സിലായി കഴിഞ്ഞ പ്രാവശ്യം അങ്ങനത്തെ വീഡിയോസാണ് കൂടുതൽ ഓടുന്നത്. നമ്മളെ ഭാഗത്ത് നിന്ന് രണ്ടെണ്ണം കേൾക്കുന്ന സമയത്ത് അതിനാണ് കൂടുതൽ മൈലേജ്. പക്ഷേ അന്നത്തെ ആ ഒരു ഇതിൽ പറഞ്ഞു പോയത്. പക്ഷേ ഇവിടെ ഞാൻ പിന്നെ ആലോചിച്ചു, നമ്മളൊക്കെ നമ്മളൊക്കെ കാലാകാലങ്ങളായിട്ട് എത്ര പേര് ഇങ്ങനെ പറഞ്ഞിട്ട് ഇവൻ എന്ത് മാറ്റാ വരാനുള്ളത്. എഴുതിക്കോളൂ, ഓവർ the പാ എഴുതിയിട്ട് കേട്ടോളൂ. Over the past day I have witnessed a wave of reactions to something I shared. Some even calling me an anti national. That truly hurts. അവന് വിഷമം ഉണ്ടാക്കുന്നുണ്ടെന്ന് ഇത് നീ എല്ലാ പ്രാവശ്യവും പറയാറുള്ളത്. നിനക്ക് വിഷമം ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത് ഏകദേശം ഒരു മനുഷ്യനായാലും വിഷമം ഉണ്ടാവും. ഈ വിഷമം ഉണ്ടാവാനുള്ള രീതിയിൽ എന്ത് സം എന്തിനാണ് ഇതുപോലെ ചെയ്യുന്നത്? സ്വബുദ്ധിയിൽ തോന്നുന്നതല്ല, ഇവനെ കൊണ്ട് ആരെങ്കിലും പറഞ്ഞ് ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇവൻ്റെ നന്മ വിചാരിച്ചിട്ട് ഇങ്ങനെ പരിപാടി നിർത്തുക. നീ കേട്ടോളൂ. I spoke from a place of concern, not contempt. My words were about human ലൈഫിനെ കുറിച്ചായിരുന്നു, വയലൻസിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിനായിരുന്നു. Ho hoping on to hope for a more peaceful tomorrow. ആരെയും ഡിസ്റെസ്പെക്റ്റ് ചെയ്യുന്നതില്ല. എനിക്ക് ഈ രാജ്യത്തെ I love this country deeply and I would never stand against it. നോക്കൂ സുഹൃത്തുക്കളെ, റിയാസെ നീയും കൂടി കേൾക്കാൻ പറയുക, ഒരു മനുഷ്യൻ ഞാൻ ജീവിക്കുന്ന എൻ്റെ രാജ്യം, ഓക്കെ, ഭാരതം, ഇന്ത്യ, ഞാൻ എനിക്ക് ഭാരതത്തോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്, ഏ ഞാൻ ഒരിക്കലും അതിനെതിരെ നിൽക്കുന്നില്ല എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ, ഒരു ഭാരതീയൻ്റെ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കൂ. പച്ച ഗതികേട്. റിയാസിനെ പോലെ ഒരു ഗതികെട്ട സോള് ആലോചിച്ച് നോക്കുക. അവൻ ജീവിക്കുന്ന, അവൻ ജനിച്ച് വളർന്നിട്ടുള്ള രാജ്യത്തിൻ്റെ എനിക്കിഷ്ടമാണ്, ഇഷ്ടമാണ്, പ്ലീസ് എനിക്കിഷ്ടമാണ്, നിങ്ങൾ മനസ്സിലാക്കൂ, ഞാൻ ഇന്ത്യയുടെ കൂടെയാണ്. ഞാൻ എടാ, ഇത് ഇത്രയധികം ഗതികെട്ട് നാറി നിരങ്ങി പറയേണ്ട അവസ്ഥ ഒരു മനുഷ്യന് വരേണ്ട. ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ പറയാം, ഒരിക്കലും ഒരു മനുഷ്യനും ഇവൻ്റെ പോലെ ഒരു ഗതി വരുത്താതിരിക്കുക. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് അവിടെ ജനിച്ച് ചോറുണ്ട് അപ്പിട്ട് ജീവിച്ചിട്ട് ഏ ഇൻ the end ഇതുപോലും ന്യായീകരിച്ച് മെഴുകേണ്ട പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ വാക്കുകളുണ്ട് കരച്ചിൽ, രോദനം, പട്ടിമോങ്ങൽ, രോദനം എന്ന് പറയില്ല, ഒരു പട്ടിമോങ്ങൽ ഇവൻ്റെ ഇവൻ്റെ ഈ വാക്കിലുണ്ട്. അങ്ങനത്തെ ഒരു ഗതി ഭഗവാനെ, ആ ഒരു ഗതി ഒന്നും ഒരാൾക്കും വരുത്താതിരിക്കട്ടെ. കാരണം എന്താ വെച്ചാൽ ഒരിക്കലും അത് അതെന്താ അറിയോ, ജേസി കർണി വേസി ഭർണി, ഹിന്ദി അറിയാമോ, ഇന്ത്യക്ക് അറിയാലോ, കേൾക്കണ്ട, അങ്ങനെ പറയും. വിതച്ചതേ കൊയ്യു, as you sow so you reap. അതാണ് സംഭവം. ഗതികേട്, ഗതികേട്, ഗതികേടെ നിൻ്റെ പര്യായമോ എന്ന് പറയാം. Riyas, emotions can be misread and words can be twisted. മനസ്സിലാക്കണം, നീ നീ ട്വിസ്റ്റഡ് അല്ല, നീ പറഞ്ഞത് തെറ്റാണ്, നീ ട്വിസ്റ്റ് ചെയ്തിട്ടാണ് നിൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ളത്. But for anyone who doubts where my heart lies, I stand with India. എന്താ അതാ ഞാൻ പറഞ്ഞേ, എന്നെ സംശയമുള്ളവരോട് ഞാൻ പറയുകയാണ് ഞാൻ ഇന്ത്യയുടെ കൂടെയാണ്. അരെ ഷിറ്റ്, ഇത്രയും വലിയൊരു ഗതികെട്ടവൻ, ഞാൻ ഗതികെട്ടവൻ തന്നെ വീണ്ടും പറയുകയാണ്. എന്തുകൊണ്ടാണ് പറയാൻ അറിയാം, ഞാൻ ഇന്ത്യയുടെ കൂടെ, ഞാൻ ഇന്ത്യയുടെ കൂടെ എന്ന് പറഞ്ഞ് നടക്കേണ്ട ഒരു അവസ്ഥ കൊണ്ട് നടക്കല്ലേ. ഏ ഇങ്ങനെ പറഞ്ഞ് നീ എന്നെ കണ്ട പട്ടിനോടും പൂച്ചനോടും ഒക്കെ പറയേണ്ട അവസ്ഥ വന്നില്ലേ ഇപ്പോൾ? കണ്ട കണ്ട പട്ടിയോടും പൂച്ചയോടൊക്കെ ഞാൻ ഇന്ത്യയുടെ കൂടെയാണ് കേട്ടോ, ഞാൻ ഇന്ത്യയുടെ കൂടെയാണ് കേട്ടോ, ഞാൻ ഇന്ത്യയുടെ. That is what literally this post means. ഈ പോസ്റ്റിൻ്റെ അർത്ഥം അതാണ്. നീ എല്ലാവരോടും പറയുകയാണ്, നിൽക്കൂ, ഒന്ന് നിൽക്കൂ, ഒന്ന് നിൽക്കൂ, ഒന്നും നിന്നായിട്ടൊരു ബന്ധമില്ലാത്ത അതിൽ കൂടെ പോണ ഒരു മനുഷ്യനെ വിളിച്ചിട്ട് പറയും, നോക്കൂ, ഒന്ന് നോക്കൂ, ഞാനേ റിയാസാണ്, ഞാൻ നോക്കൂ, ഞാൻ ഇന്ത്യയുടെ കൂടെയാണ് കേട്ടോ, ഞാൻ എനിക്ക് ഇന്ത്യനെ ഇഷ്ടമാണ്. ഇത് സത്യമല്ലേ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. പിന്നെ I stand with peace. Good, everybody wants peace, who wants war? ആർക്കാ യുദ്ധം വേണ്ടത്? പക്ഷെ പറയേണ്ട സാധനം പറയേണ്ട സ്ഥലത്ത് പറയണം. അതിലേറെ കൂടുതൽ എന്താണോ നമ്മൾ പറഞ്ഞിട്ട് നമുക്ക് എവിടെ ഫുൾ സ്റ്റോപ്പ് ഇടാനും എവിടെ അവസാനിപ്പിക്കാനും പഠിക്കണം. അതാണ് മെയിൻ സംഗതി. സംസാരിക്കാൻ അറിഞ്ഞിട്ട് കാര്യമില്ല. That's what I said in the beginning. ഇവന് സംസാരിക്കാൻ അറിയാം, പക്ഷേ എന്ത് എവിടെ സംസാരിക്കണം, എവിടെ നിർത്തണം എന്നുള്ളത് അറിയണം. ഞാൻ എവിടെ നിർത്തണം, ഞാൻ എവിടെ ഫുൾ സ്റ്റോപ്പ് ഇടണം. And I stand with the brave men and women who protect this nation. നമുക്കൊന്നും ആർക്കും അതിൻ്റെ ഒരു ആവശ്യമില്ലല്ലേ. ഞാൻ ഇവരെ കൂടെയാണ് നിൽക്കുന്നത്, ഇന്ത്യൻ ആർമി. നമുക്ക് ജയ് ഹിന്ദ് എന്നൊരൊറ്റ വർത്തമാനം പറഞ്ഞാൽ സിമ്പിൾ, അത് മതി. ഇനി പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെയൊക്കെ ഇതൊന്ന് മനസ്സിലാക്കും ഏതൊരു ആളുടെയും. With the news of ceasefire today my heart feels lighter. Ceasefire ഉണ്ടായത് ലൈറ്ററാണ്. This is more than just a political pause, it's a flicker of hope between two nations over four thousand years of shared roots. പിന്നെ മോനെ, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നാലായിരത്തി നാലായിരം കൊല്ലങ്ങൾ തമ്മിലുള്ള റൂട്ട്സിൻ്റെ ഫ്ലിക്കറാണെന്നൊന്നും പറഞ്ഞിട്ട് വെറുതെ അതിനങ്ങനെ ഇവിടുന്ന് നേരെ കോഴിക്കോട്ടേക്ക് പോണേന് അത് മറ്റേ തിരുച്ചിറാപ്പള്ളി വഴി ചെന്നൈ പോയിട്ട് കൊണ്ടുവരണ്ട നീ. ഏ നീ സിമ്പിളായിട്ട് ശ്രദ്ധിക്കുകയും അവിടുത്തെ ഈ ഒരു ബൈലാറ്ററൽ ടൈസോ എന്താ എന്തൊക്കെയാണ് വലിയ വലിയ വാക്കുകളുണ്ടല്ലോ ഈ ഇന്ത്യ പാകിസ്ഥാൻ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ അടിപിടിയും കൂടി <clears throat> കാരണങ്ങളുണ്ടാക്കി ആൾക്കാരുടെ ഇടയിൽ ഒരു ഭിന്നിപ്പ് രീതിയിൽ വരുത്തുന്ന രീതിയിലുള്ള സംസാരം പ്രശ്നങ്ങളും നീ ചെയ്യാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. Let's not waste it. ജീവിതം വേസ്റ്റ് ചെയ്യണം. Let's not waste ഇറ്റല്ല that. സ്വയം ജീവിതം ആരും വേസ്റ്റ് ചെയ്യാതിരിക്കുക. ജയ് ഹിന്ദ് പറഞ്ഞിട്ട് Riyas Salimm. At least by now ഇപ്പോഴെങ്കിലും കുറച്ച് ദിവസത്തെങ്കിലും ചങ്ങാതിയെ നീ പറഞ്ഞല്ലോ. പിന്നെ അതിന് ശേഷം കുറച്ച് അതുണ്ടോ, Omar Abdullah multiple ceasefire violation day, this is insane എന്നൊക്കെ അവൻ പോസ്റ്റിലിട്ടിട്ടുണ്ട്.
ഓന്ത് മാറേണ്ടി വരും, കുഴപ്പമില്ല. നീ നിൻ്റെ തെറ്റുകൾ riyas Salimm, riyas Salimm, riyas Salimm, ചില ആൾക്കാർ പ റിയാസ് എന്നൊക്കെ പറയുന്നുണ്ട്. റിയാസ്, റിയാസ്, പിന്നെ റിയാസ്, പിന്നെന്താ പി പി പറിയാസ് അത് പറയുന്നുണ്ട്. പിന്നെ വേറെയും പല, പിന്നെ വേറെ എന്തൊക്കെയുണ്ട്, പോട്ടെ, അതറിയില്ല. അപ്പോൾ ഇതൊക്കെ പറയുള്ളൂ. ഏതായാലും നല്ല കാര്യം. ഒരു ഇത് കണ്ടു, ആരൊക്കെ പരാതി കൊടുത്തിട്ടുള്ള സംഭവങ്ങളൊക്കെ കണ്ടു. യോഗ ഉണ്ടെങ്കിൽ അമ്മണി കഴിച്ചിലായി പോകാൻ നോക്കുക. ഏ പിന്നെ കഴിയുന്നതും ദയവ് ചെയ്ത് ഇനിയും പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാതെ നോക്കിയാൽ അവനാന് നന്ന്. അതല്ല, നമുക്ക് സോഷ്യൽ മീഡിയയാണ് നമ്മുടെ ജീവിതം, നമ്മുടെ അന്നം സോഷ്യൽ മീഡിയയാണ്, നമുക്ക് ജീവിക്കേണ്ടതും സോഷ്യൽ മീഡിയയിലാണ് എന്നൊക്കെ മനസ്സിലാക്കി കഴി കഴിഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇടുമ്പോൾ വളരെ മിനിമം ഒരു മനുഷ്യനെ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? ഒരു സോഷ്യൽ മീഡിയ നിന്നെ പഠിപ്പിച്ചിടേണ്ട കാര്യമില്ല. നിങ്ങൾ വലിയ വലിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടോ, ബിഗ് ബോസിലേക്ക് എത്തിയിട്ട് ലോകം കീഴടക്കിയിട്ടുള്ള ആൾക്കാരാണ്, അവർക്ക് നിങ്ങൾക്കൊന്നും പറയേണ്ടതില്ല. പക്ഷെ എന്നാലും ഏതൊരു ചെറിയ നോളജും ഏതൊരു ചെറിയവൻ പറഞ്ഞാലും കേൾക്കണം എന്നുള്ളൊറ്റ കാര്യം കൊണ്ട് മാത്രം ശ്രദ്ധിച്ചിട്ട് പറയുക. നമുക്ക് ഇതുപോലൊരു പോസ്റ്റ് ഇടുമ്പോൾ വളരെ മിനിമം നമുക്ക് കമൻറ്റ് ബോക്സ് ഓൺ ആക്കിയിടാനുള്ള ആ ഒരു ആ ഒരു ഇതെങ്കിലും തരണ്ടേ അല്ലേ? അതിനുള്ള ഒരു അതിനുള്ളൊരു ലക്ഷറിയെങ്കിലും നമുക്ക് കിട്ടണ്ടേ അല്ലേ? ഞാനൊരു പോസ്റ്റ് ഇടുന്ന സമയത്ത് കമൻറ്റ് ബോക്സ് ഓഫാക്കി വെക്കുന്നത് എനിക്ക് എനിക്ക് ധൈര്യം സധൈര്യം നിങ്ങളോട് എനിക്ക് പറയാൻ പറ്റണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ എന്ന് നട്ടല് നിവർത്തിയിട്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ പറ്റുന്ന സമയത്തല്ലേ ഞാനൊരു നട്ടലുള്ളവനായി മാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ മറ്റേതായി മാറില്ലേ? ഏത് മറ്റേതൊന്നുമില്ല ഞാൻ പറയാം, അല്ലെങ്കിൽ നട്ടലില്ലാത്ത ഒരു ഇതില്ലാത്ത ആളായി മാറില്ലേ അല്ലേ? അപ്പോൾ കമൻറ്റ് ബോക്സൊക്കെ ഓൺ ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ജീവിതം സോഷ്യൽ മീഡിയയിൽ നയിക്കുവാൻ റിയാസിന് സാധിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Take care, God bless. അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ഇത് എന്നോ വന്നിട്ടുള്ളൊരു സാധനമാണ് ആദ്യത്തെ ഞാൻ എടുത്തിട്ടുള്ളത്. പക്ഷേ ആദ്യം എന്തുകൊണ്ട് എടുക്കാൻ കാരണം വെച്ചാൽ നമ്മൾ തപ്പിത്തെരഞ്ഞ് കോണ്ടന്റ് നോക്കി പോകാനുള്ള സമയവും കാര്യങ്ങളും കിട്ടിയില്ല, അങ്ങനെ ഉണ്ടായതല്ല. തിരക്കിനിടയിൽ കൂടി ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ ഫസ്റ്റ് പോസ്റ്റ് തന്നെ ഞാൻ കണ്ടത് റിയാസ് സലീമിൻ്റെ ഈ തലയിൽ അരിവെള്ളം തളിക്കുന്ന സംഭവം. അപ്പോൾ അതിൽ പറയുന്ന സംഭവം തന്നെയാണ്, ഞാൻ ചോറ് ഉണ്ണ ഞാൻ ഉണ്ണാനുള്ള ചോറ് ഉപയോഗിക്കുന്നത്. ഞാൻ മനസ്സിൽ ഫസ്റ്റ് വന്നാണ്ട ആ മിക്ക ആൾക്കാരും റൈസ് ബോയിൽ ചെയ്യുന്നത് തിന്നാനാണ്. അപ്പം ഞാൻ തിരിച്ചു നീ പിന്നെ ഏറ്റടാ നോക്കിയത് എനിക്ക് ഞാനങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം എനിക്കറിയാം, നീ ചോറ് വായക്കൂടെ അല്ലടാ കയറ്റലെന്ന് ആലോചിക്കുക. അതാണ് എൻ്റെ മനസ്സിൽ ആദ്യം വന്നിട്ടുള്ളത്. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.